ഉത്തരകാശിയിലെ ദരാലി ഗ്രാമത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി. ഏതാനും ദിവസങ്ങളായി പെയ്ത അതിശക്ത മഴയിൽ ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് പോകുന്ന റോഡിൽ 17 ഇടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ തകർന്ന റോഡുകളിൽ താൽക്കാലിക മൺപാത ഒരുക്കി ധരാലിയിലേക്ക് റോഡ് മാർഗമെത്താനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. ഗംഗയാനിൽ ബ്ലെയ്സി പാലത്തിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ ധരാലിയിലേക്ക് കടക്കാൻ സാധിക്കും. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഈ രക്ഷാപ്രവർത്തനം ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്. രക്ഷാപ്രവർത്തനത്തിന് അനുയോജ്യമായ സമയമാണ്, അല്ലെങ്കിൽ ഉചിതമായ ഒരു സന്ദർഭമാണ്. അതേസമയം തന്നെ അവിടേക്കുള്ള റോഡ് ഇതുവരെയായിട്ടും ശരിയായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലം ബഡ്വാടി എന്നുള്ള സ്ഥലമാണ്. ഇവിടുന്ന് 40 കിലോമീറ്റർ അകലെയാണ് ഈ ദുരന്തം നടന്ന സ്ഥലം. അവിടേക്കുള്ള റോഡ് ഈ സമാനമായ രീതിയിൽ പലയിടങ്ങളിലായി തകർന്നു കിടക്കുന്നു. ഇത്തരം തകർന്ന പാതകളിൽ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ താൽക്കാലികമായി പാത പണിയുന്നുണ്ടെങ്കിലും പിന്നീട് ഈ വീണ്ടും മണ്ണിടിച്ചിൽ നിരന്തരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. മാത്രമല്ല, ഇതിലൂടെ ഈ റോഡിലൂടെ ഈ പട്ടാളത്തിൻ്റെ വാഹനം അവിടെ എത്തി ഒരു ബെയിലി പാലം നിർമ്മിച്ചാൽ മാത്രമേ ഈ ധാരാലിയിലേക്ക് കടക്കാൻ കഴിയൂ. എന്നാൽ അവിടേക്ക് പലതവണ ഈ സാധനവുമായി പോകുമ്പോൾ ഇത്തരത്തിൽ പലയിടങ്ങളിലായി മണ്ണിടിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു വാഹനം കുടുങ്ങിക്കിടക്കുകയാണ് ഇവിടെ. ഈ വാഹനം ഇവിടെ നിന്നും കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ JCB ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒന്ന് മാറിന്നേ. പ്രധാനമായും ഈ പാത ഒരുക്കിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാന വെല്ലുവിളി ഉയർത്തുന്നത്. ഇത്തരത്തിൽ ഈ പാത
ശരി നന്ദൻ, എന്തായാലും അവിടെ ആ രക്ഷാപ്രവർത്തനം ഊർജിതമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
സാധ്യമാകും.
ചില പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കുന്ന ആ ഒരു നടപടിയാണ് നമ്മൾ കണ്ടത്. അതിനായി അവിടെ നിന്ന് മാധ്യമപ്രവർത്തകരെ അടക്കം മാറ്റാനുള്ള ശ്രമത്തിലാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ. എന്തായാലും ഉത്തരകാശിയിലെ ദരാലി ഗ്രാമത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. നന്ദൻ, കേൾക്കാമെങ്കിൽ തുടരാം.
രോഹിണി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ നിരന്തരമുണ്ടാകുന്ന മണ്ണിടിച്ചിലാണ് ഈ സാഹചര്യങ്ങൾ, അതായത് രക്ഷാദൗത്യത്തിന് തിരിച്ചടിയാകുന്നത്. ഇപ്പോൾ നിലവിൽ ആകാശമാർഗം മാത്രമാണ് രക്ഷാപ്രവർത്തനം സാധ്യമായിട്ടുള്ളത്. കാലാവസ്ഥ അനുകൂലമായതിനാൽ തന്നെ കരസേനയുടെയും ഒപ്പം തന്നെ ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെയും ഹെലികോപ്റ്റർ വഴി ഈ ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഗംഗോത്രിയിൽ ഏതാണ്ട് 300-ലധികം ആൾക്കാർ കുടുങ്ങിക്കിടപ്പുണ്ട്. അതിൽ മലയാളികളടക്കം ഉൾപ്പെടുന്നുണ്ട്. അവർ സുരക്ഷിതരാണ്. അവരെ പക്ഷേ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്യുകയല്ലാതെ മറ്റിപ്പോൾ പോംവഴികളൊന്നും തന്നെയില്ല. ഇതിനപ്പുറത്തേക്ക് ഈ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമായാൽ മാത്രമേ, അല്ലെങ്കിൽ അത് സാധ്യമായാൽ മാത്രമേ ഈ മണ്ണിനടിയിൽ കിടക്കുന്നവരെ കൂടുതലായി തിരഞ്ഞ് കണ്ടുപിടിക്കുവാനുള്ള ഉപകരണങ്ങളും മറ്റ് ഈ മണ്ണുമാന്തി യന്ത്രമടക്കമുള്ള കൂടുതൽ സാമഗ്രികൾ ഈ മേഖലയിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ രക്ഷാദൗത്യം ഒരു പൂർണ്ണ തോതിൽ ഉണ്ടാകൂ എന്ന് പറയാൻ സാധിക്കൂ. മാത്രമല്ല, ഈ ഔദ്യോഗിക കണക്ക് പ്രകാരം 50 പേരാണെങ്കിലും നിരവധി പേരെ കാണുവാനില്ല എന്നുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 100-ലധികം പേർ ഒരുപക്ഷേ മണ്ണിനടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇവരെ തിരഞ്ഞ് കണ്ടുപിടിക്കുവാൻ വേണ്ടി NDRFൻ്റെ കൃത്യമായ ഉപകരണങ്ങൾ, ഡോപ്ലർ സ്കാനിങ് അടക്കമുള്ള ഉപകരണങ്ങളുണ്ട്. എന്നാൽ ആ ഉപകരണങ്ങൾ റോഡ് മാർഗം അവിടെ എത്തിക്കുക വലിയ വെല്ലുവിളിയാണ്. ഇത്തരത്തിൽ പാത നിരന്തരം ഒരുക്കി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ സമാനമായ രീതിയിൽ ഇനിയും മുന്നോട്ട് ഏതാണ്ട് 5 ഇടങ്ങളിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പാലം പൂർണ്ണമായും തകർന്നു കിടക്കുന്നു. ഈ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളിൽ താൽക്കാലിക പാത ഒരുക്കി മുന്നോട്ട് പോയി BRO border road organisation നേതൃത്വത്തിൽ ആ പാലം പണിതാൽ മാത്രമേ മുന്നോട്ട് റോഡ് മാർഗം പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഇവിടെ വലിയ തിരിച്ചടിയായി നിൽക്കുന്നത്. നിലവിലവിടെ വൈദ്യുതി ബന്ധം
അതായത് നന്ദൻ പറഞ്ഞതുപോലെ ഈ തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും ഗതാഗത യോഗ്യമല്ലാതായി തീരുന്ന റോഡുകളുമാണല്ലേ ഇതിന് പ്രധാന വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ഒരുപക്ഷെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ ഇതിന്റെ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഗതി ഒന്ന് മാറുകയില്ലേ? അല്പം കൂടി വേഗത്തിലാക്കാൻ സാധിക്കുകയില്ലേ?
തീർച്ചയായിട്ടും ഈ രോഹിണി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു മല അതിങ്ങനെ ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഏത് സമയവും അവിടുന്ന് പാറക്കല്ലുകളും മണ്ണും താഴേക്ക് വന്ന് പതിക്കാം. ഈ ഇപ്പോൾ താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്ന ഈ പാത ഇത് പൂർണ്ണമായും അടയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സ്ഥിരമായി ഒരു JCB ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഈ മണ്ണ് മാറ്റുവാനും അതേപോലെ തന്നെ പല വാഹനങ്ങൾ ഇവിടെ കുടുങ്ങുന്ന സാഹചര്യമുണ്ട്. ഈ മൺപാത എന്നുള്ളത് ഇത് മുമ്പുണ്ടായിരുന്ന പ്രധാന പാതയായിരുന്നു, റോഡായിരുന്നു, ടാർ റോഡായിരുന്നു. ഇതിപ്പോൾ താൽക്കാലികമായി BROയുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് നികത്തി താൽക്കാലിക പാത മാത്രമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ആ പാതയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ബെയിലി പാലം നിർമ്മിക്കുവാൻ വേണ്ടി സൈന്യത്തിൻ്റെ വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോയപ്പോൾ ഈ താൽക്കാലിക പാത കൂടുതൽ ഇടിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മണ്ണിട്ട് നികത്തിയ ഭാഗം കൂടി കൂടുതലായി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങൾക്കൊക്കെ ഇതുവഴി കടന്നു പോകാനും ബുദ്ധിമുട്ടാണ്. വലിയ വാഹനങ്ങൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഫോർ വീൽ വാഹനങ്ങൾ മാത്രമായിരിക്കും ഇതുവഴി അപ്പുറത്തേക്ക് കടത്തിവിടാൻ സാധിക്കുക. ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളി ഈ റോഡ് നിർമ്മാണം അല്ലെങ്കിൽ ഈ മണ്ണിടിച്ചിൽ മൂലം ഈ വഴി തടസ്സപ്പെടുന്നതാണ്. അത് ഒരുക്കുക വലിയ ദുഷ്കരമായ ദൗത്യമാണ്. ഇന്നും ഇവിടെ ഉത്തരകാശിയിലടക്കമുള്ള മേഖലകളിൽ അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് നല്ല തെളിഞ്ഞ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആ മലനിരകളിലേക്ക് പോയി കഴിഞ്ഞാൽ അല്പം ഇരുണ്ട് മേഘാവൃതമായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഹിമാലയൻ മേഖലയിൽ അതാണ് ഒരു പ്രത്യേകത. ഏത് സമയവും മഴ പെയ്യുവാനുള്ള സാധ്യത നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് പോലും പ്രവചിക്കാൻ കഴിയത്തില്ല. ഏത് സമയവും മഴ പെയ്യാം, പെട്ടെന്ന് വെയിൽ വരാം. അങ്ങനെ മാറി മാറി വരുന്ന ഒരു കാലാവസ്ഥ അത് വലിയ വെല്ലുവിളിയാണ്. ഇന്നിപ്പോൾ ഇവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഉത്തരകാശി ജില്ല, ഒപ്പം തന്നെ ഹരിദ്വാർ ജില്ല, അൽമോറ ജില്ല എന്നീ മൂന്നിടങ്ങളിലാണ് അതിശക്ത മഴ പ്രവചിച്ചിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ ഇടയുണ്ട്. ഇനി മഴ പെയ്താൽ ഇപ്പോൾ താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്ന ഈ പാതയിൽ കൂടി വീണ്ടും തകരുന്ന ഒരു സ്ഥിതിയാണ്. മാത്രമല്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ഇനിയും മണ്ണിടിയുവാനുള്ള സാധ്യത വളരെ വലിയ കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരപ്പ് ഭൂമിയായിരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വെണ്ടുകീറി തുടങ്ങി. മണ്ണിൽ കൂടുതൽ ഈർപ്പം പിടിച്ചിട്ടുണ്ട്. ഈ ഈർപ്പം മണ്ണിനെ താഴേക്ക് അല്ലെങ്കിൽ താഴേക്ക് പുറന്തള്ളും എന്നുള്ളതാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം അത് വലിയ പ്രതിസന്ധി നിൽക്കുന്നു. അതായത് ഈ മഴ, ശക്തമായ മഴ, ഇടവിട്ടുള്ള മഴ, അതാണ് കൂടുതലായി മണ്ണിടിച്ചിലിനും അതേപോലെ തന്നെ വലിയ ഈ പാറക്കെട്ടുകൾ താഴേക്ക് റോഡിലേക്ക് വന്ന് പതിക്കുവാൻ. കഴിഞ്ഞ ദിവസവും അത്തരമൊരു അപകടമുണ്ടായി. നമ്മൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ ഏതാണ്ട് ഒരു 500 മീറ്റർ അകലെയാണ് ഒരു വലിയ പാറക്കഷ്ണം റോഡിലേക്ക് വന്ന് വീഴുകയുണ്ടായി. ഞങ്ങൾക്ക് മുമ്പിൽ സഞ്ചരിച്ചിരുന്ന ഒരു സ്കൂട്ടർ, അവർ ആ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന രണ്ടുപേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇങ്ങനെ വലിയ അപകട സാധ്യതകളും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസും അതേപോലെ തന്നെ NDRFും സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നത്. സൈന്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ, NDRFന് ആവശ്യമായ ഉപകരണങ്ങൾ, ഒപ്പം തന്നെ ITBP ഉപകരണങ്ങൾ ആ ഹെലികോപ്റ്ററുകളിൽ അവിടെ എയർലിഫ്റ്റ് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. വലിയ ജനറേറ്റർ അടക്കം അവിടെ എത്തിച്ച് അങ്ങനെ താൽക്കാലികമായി വൈദ്യുതി കണ്ടെത്തിയാണ് അവിടെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇത്തരം ഈ ഡ്രോപ്ലർ സ്കാൻ അടക്കമുള്ള ഉപകരണങ്ങൾക്ക് വൈദ്യുതി ആവശ്യമാണ്. അത്തരം വൈദ്യുതി അവിടെ എത്തിക്കുക അല്ലെങ്കിൽ വെളിച്ചമടക്കം വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ വൈദ്യുതി ഒരു വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടേക്ക് കൂടുതൽ ജനറേറ്റർ അടക്കം ഒരുപക്ഷെ ഇന്ന് എയർലിഫ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഇന്ന് ഈ കാലാവസ്ഥ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ ഇന്ന് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കും. ഏതാണ്ട് 300ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നു ഗംഗോത്രിയിൽ. അവരെ സുരക്ഷിതമായി ഡെറാഡൂണിലേക്ക് മാറ്റുവാനുള്ള നീക്കങ്ങൾ ഇന്ന് പുലർച്ചെ തന്നെ ആരംഭിച്ചു. ഇതിനോടകം തന്നെ ഹെലികോപ്റ്റർ സർവീസുകൾ ആരംഭിച്ചു. ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ 3 ഹെലികോപ്റ്ററുകളുണ്ട്. ഇതിനു പുറമെ സൈന്യത്തിൻ്റെ 4 ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണിപ്പോൾ നടക്കുന്നത്. ഈ ഒരു പ്രയോറിറ്റി നിശ്ചയിച്ചാണ് ഈ രക്ഷാപ്രവർത്തനം. ആദ്യഘട്ടത്തിൽ ഈ ധരാലി മേഖലയിൽ ഉണ്ടായിരുന്നവരെ അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതായത് ധരാലിയിൽ വീണ്ടും മണ്ണിടിച്ചിലിനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധരാലിയിൽ അവിടെ പെട്ടുകിടക്കുന്നവരെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രാഥമിക പരിഗണന. അതിനുശേഷം ആയിരിക്കും പിന്നീട് മറ്റ് ഉള്ള സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരെ ഇപ്പോൾ അവരെ മാറ്റുക എന്നുള്ളത്. അങ്ങനെ സർക്കാർ കൃത്യമായ ഒരു പ്രയോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രയോറിറ്റി പ്രകാരമായിരിക്കും ഈ ആൾക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മറ്റും എത്തിക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുക. ഏതായാലും വലിയ ദുരന്തമുഖത്തേക്ക് ഇപ്പോഴും പൂർണ്ണ തോതിൽ ഈ രക്ഷാപ്രവർത്തനം എത്താത്തത് അത് കൂടുതൽ ആഘാതങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ദൃശ്യങ്ങൾ, ആ മേഖലയിലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് വലിയൊരു ജലബോംബ് പൊട്ടി താഴേക്ക് വരുന്നു. ഈ ധരാലി ഗ്രാമത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ പൂർണ്ണമായും ഒലിച്ചു പോകുന്നു. ആ ഒലിച്ചു പോയ ഭാഗത്തേക്ക് വലിയൊരു മല, അതിൻ്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു വലിയ മല തന്നെ പൊട്ടി താഴേക്ക് ഒലിച്ചു വരികയായിരുന്നു. ആ വലിയൊരു മലയിലുണ്ടായിരുന്ന മുഴുവൻ മണ്ണും താഴേക്ക് ഒലിച്ചിറങ്ങി ഈ ഗ്രാമത്തിലേക്ക് വന്ന് ഈ വീടുകളും മറ്റും ഇടിച്ച് അതിൻ്റെ ഒപ്പം തന്നെ ഈ പുഴയിലേക്ക്, ഗംഗാ നദിയിലേക്ക്, ഖീർ ഗംഗയിലേക്ക് ഒഴുകി മാറുകയായിരുന്നു. അങ്ങനെ ആ വലിയ ആഘാതത്തോടു കൂടി വന്ന ഈ ഖീർ ഗംഗയിലേക്ക് വന്ന വെള്ളം ഈ ഖീർ ഗംഗയിൽ ഉണ്ടായിരുന്ന ചില പാലങ്ങൾ തകർത്തു, റോഡുകൾ തകർത്തു. അങ്ങനെ വലിയ ഒരു ആഘാതം ഈ മേഖലയിൽ, ഈ ധരാലിയിൽ മാത്രമല്ല, ഈ ധരാലിക്ക് ചുറ്റുമുള്ള പല മേഖലയിലും വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ആ മലയിലുണ്ടായിരുന്ന മുഴുവൻ ചെളിയും ഈ ഗ്രാമത്തിലെ വീടുകൾ ഇപ്പോൾ മുഴുവൻ മൂടപ്പെട്ടത്, അതായത് ഏതാണ്ട് 2 നില വീടിൻ്റെ ഒരു നിലയോളം പൊക്കത്തിൽ മുഴുവൻ ചെളി നിറഞ്ഞിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തിനും രക്ഷാപ്രവർത്തകർക്കും വലിയ വെല്ലുവിളി അത് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. രോഹിണി.
ശരി നന്ദൻ, എന്തായാലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും പ്രവചനാതീതമായ കാലാവസ്ഥയും തന്നെയാണ് ഈ ദുരന്ത മുഖത്ത് ഇപ്പോഴും വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരകാശിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എസ് നന്ദഗോപനാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.